കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, Asia Live T വിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ വർഷഫലങ്ങളിലേക്കാണ്. നമ്മൾ ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ വർഷഫലങ്ങളിലേക്ക് നമുക്ക് കടക്കുമ്പോൾ കൊലവർഷം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട്, കൊലവർഷം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ്, ഇങ്ങനെ രണ്ട് വർഷങ്ങൾ, രണ്ട് മലയാള വർഷങ്ങൾ ഇതിലുണ്ട്. അതുകൂടാതെ തന്നെ ഏപ്രില് നമുക്ക് ശനിമാറ്റം വരുന്നുണ്ട്. ഇതിനിടയ്ക്ക് പല ഗ്രഹങ്ങളുടെ മാറ്റമുണ്ട്, സംക്രമം വരുന്നുണ്ട്, ഗ്രഹണം വരുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ നമുക്ക് അവസ്ഥകൾ പരിഗണിച്ച ശേഷമാണ് നമ്മൾ ഈ ഫലങ്ങളെ പറയുന്നത്. ഗോചരത്തിൽ പറയുന്ന ഈ ഫലങ്ങൾക്ക് കൂടുതൽ വ്യക്തത നിങ്ങൾക്ക് ആവശ്യമായിട്ട് വരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജാതകം അല്ലെങ്കിൽ ഗ്രഹനില, തലക്കുറി, ഡേറ്റ് ഓഫ് ബർത്ത്, ടൈമും ഒക്കെ ആയിട്ട് എന്നെ അല്ലെ നല്ല ജ്യോതിഷനെ സമീപിക്കുക. സമീപിച്ച് അദ്ദേഹം പറഞ്ഞ പ്രകാരമുള്ള ജാതക ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പ്രതിവിധി ചെയ്ത് മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്ന ഒരു വർഷം നിങ്ങളുടെ എല്ലാ മോഹങ്ങളും എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചെടുക്കാൻ തക്ക ഒരു പ്രാപ്തമായിട്ടൊരു വർഷമായിട്ട് പറയപ്പെടുന്നു. നമുക്ക് ഉത്തര നക്ഷത്രത്തിലേക്ക് കടക്കുമ്പോഴേ രണ്ട് നക്ഷത്രങ്ങളടങ്ങുന്ന ഒരു കൂട്ടമായിട്ടാണ് ഉത്തര നക്ഷത്രത്തിനെ പറയപ്പെടുന്നത്. അഹിർബുദ്ധിയാണ് ഇതിന്റെ ദേവതയായിട്ട് പറയപ്പെടുന്നത്. ഈ നക്ഷത്രക്കാർ പൊതുവെ സൗമ്യശീലരായിട്ടും അധ്വാനശീലരായിട്ടും സത്യസന്ധരായിട്ടും ഒക്കെ കാണുന്നുണ്ട്. ജനിച്ച സ്ഥലം അല്ലെ ജനിച്ച വീട് വിട്ട് ഇവർക്ക് താമസിക്കേണ്ടി വരുന്ന അവസ്ഥ ഉണ്ടാവാറുണ്ട്. വിദേശികളുമായിട്ട് ഉള്ള ഏർപ്പാടിൽ അല്ലെ വിദേശത്ത് പോയി സാമ്പത്തികം ഉണ്ടാകാനുള്ള ഏർപ്പാടുകൾ ഇവർക്ക് വിജയം കൈവരിക്കാനുള്ള അവസ്ഥ ഉണ്ട്. സ്ത്രീകൾക്കാണ് ഗൃഹഭരണം നല്ല നിപുണതയും അതിഥികളെ സ്വീകരിക്കുന്നതിലും സൽക്കരിക്കുന്നതിലും തക്ക നല്ല ഒരു പാഠവും ഇവർക്ക് ഉണ്ടായിരിക്കും. ഭർത്താവിനെയും ഗുരുജനങ്ങളെയും ക്ഷമാപൂർവം സന്തോഷിപ്പിക്കാൻ ഇവർക്ക് ഇഷ്ടമായിരിക്കും. അതുപോലെ ഇവിടെ കഴിവുകൾ എല്ലാം പ്രകടിപ്പിക്കാൻ തക്ക ഒരു നിഷ്കർഷതയും ഇവർക്ക് എപ്പോഴും ഉണ്ടായിരിക്കും. എല്ലാ കാര്യങ്ങളിലും ഇവർക്ക് ചില സമയത്തെങ്കിലും അഹങ്കാര ബുദ്ധി ഉണ്ടെന്ന് മറ്റുള്ളവർ ഇവരെ ചീത്തപ്പേരായിട്ട് പറയാനൊക്കെയുള്ള സാധ്യത പറയപ്പെടുന്നുണ്ട്. ഈ നക്ഷത്രത്തിൽപ്പെട്ട കന്യകുമാർക്ക് അധികം താമസമില്ലാതെ തന്നെ വിവാഹം നല്ല രീതിയിൽ നടക്കുന്ന സാധ്യതയൊക്കെ പറയപ്പെടുന്നുണ്ട്. ദമ്പതികൾക്കായാലും സന്താനഭാഗ്യം ഉണ്ടാവാനുള്ള യോഗം പറയപ്പെടുന്നുണ്ട്. ഇവർ ശാസ്താവിനെയും വിഷ്ണുവിനെയും ഒരുപോലെ പ്രാർത്ഥിക്കുന്നതും അതുപോലെ ഇവരുടെ പൂര നക്ഷത്രമാണ് വേദനക്ഷത്രമായിട്ട് വരുന്നത്. ചിത്തിരാര, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന ദിവസങ്ങൾ ഇവർക്ക് അത്ര ശോഭനകരമായിട്ട് പറയുന്നില്ല. ഈ ദിവസങ്ങളിൽ യാത്രയും റിസ്ക് എടുത്തുള്ള കാര്യങ്ങളും ഈ നക്ഷത്രക്കാരായിട്ടുള്ള ബിസിനസ്സുകളും ഒക്കെ ഒന്ന് ഒഴിവാക്കുന്നത് വളരെ നന്നായിരിക്കും. നമുക്കെന്തായാലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഉത്തര നക്ഷത്രത്തിന്റെ വർഷഫലത്തിലേക്ക് നമുക്കൊന്ന് കടക്കാം. ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസമാണ് നമ്മൾ ഈ മൂന്ന് മാസം ഒരുമിച്ചുള്ള ഫലമാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. കുടുംബാന്തരീക്ഷം കലുഷിതമാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കുടുംബത്തിലെ അവന്റെ വാഹനങ്ങളൊക്കെ കുട്ടികളാരെങ്കിലും എടുത്തുകൊണ്ട് പോയി അപകടത്തിൽപ്പെടാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് വിജയിപ്പിക്കാൻ ഇവർക്ക് പ്രാപ്തമാവുന്നതായിരിക്കും. കർമ്മരംഗത്ത് പ്രതീക്ഷിക്കാത്ത വിധത്തിലുള്ള വിജയം ഇവർക്ക് ഉണ്ടാവുന്നതായിരിക്കും. സ്വൈരതയും സ്വസ്ഥതയും കുറച്ച് കുറഞ്ഞു കിട്ടാനുള്ള സാധ്യതയൊക്കെ പറയപ്പെടുന്നുണ്ട് മാസാന്ത്യത്തോടെ, അതായത് പ്രത്യേകിച്ച് ജനുവരി മാസാന്ത്യത്തോടെ. അത് ഫെബ്രുവരി പകുതിക്ക് ശേഷം മാറ്റമായിട്ട് വരുന്നതായിരിക്കും. എല്ലാ ആഗ്രഹങ്ങളും സാധിക്കാൻ തക്ക ഒരു കഴിവ് ഇവർക്ക് ഫെബ്രുവരിക്ക് ശേഷം ഉണ്ടാവുന്നതായിരിക്കും. എല്ലാ ആഗ്രഹങ്ങളും സഫലമാകണം എന്ന രീതിയിൽ ഇവർ പ്രവർത്തിക്കുമെങ്കിലും മാർച്ച് പകുതിക്ക് ശേഷം കുറച്ച് ബുദ്ധിമുട്ടുകൾ, സാമ്പത്തിക ബുദ്ധിമുട്ട്, പരാധീനതകളൊക്കെ ഉണ്ടാവാൻ സാധ്യത പറയപ്പെടുന്നുണ്ട്. സഞ്ചാരങ്ങൾ പ്രീതി ഇവർക്ക് കുറച്ച് കൂടുതലായിട്ട് വന്നു എന്ന് വരാം മാർച്ച് മാസമൊക്കെ. മംഗളകർമ്മങ്ങൾ അവൻ്റെ വീട്ടിലോ അടുത്ത വീടുകളിലോ ഒക്കെ നടക്കാൻ അവൻ നേതൃത്വം വഹിക്കാനൊക്കെയുള്ള സാധ്യത പറയപ്പെടുന്നുണ്ട്. സന്താനങ്ങൾ മൂലം സന്തോഷകരമായിട്ടുള്ള അവസ്ഥകൾ ദുഃഖകരമായിട്ടുള്ള അവസ്ഥയാവാൻ സാധ്യത പറയപ്പെടുന്നുണ്ട്. ദീർഘദൂര യാത്രകൾ ഗുണകരമായിട്ട് വരുന്ന അവസ്ഥയെ പറയപ്പെടുന്നുണ്ട്. നമ്മൾ ഗുണം കിട്ടുമെന്ന് കരുതി, മുൻകൂട്ടി ഗുണം കിട്ടുമെന്ന് കരുതി ഊഹക്കച്ചവടം നടത്തിയൊക്കെ നഷ്ടത്തിൽ പോകാനുള്ള സാധ്യത പറയപ്പെടുന്നുണ്ട്. കള്ളന്മാരോട്ട് ബന്ധപ്പെട്ടെന്തെങ്കിലും നഷ്ടപ്പെട്ടു പോകാൻ, പ്രത്യേകിച്ച് കണ്ണട, ആഭരണങ്ങൾ, അതുപോലെ വിലപിടിപ്പുള്ള വസ്ത്രങ്ങൾ, വിലപിടിപ്പുള്ള മറ്റ് എന്തെങ്കിലും സുഗന്ധവ്യഞ്ജന വസ്തുക്കൾ, കാറ്, ബൈക്ക് ഇങ്ങനെയൊക്കെയുള്ള നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ശാസ്താവിന് എള്ളുകിഴി കത്തിക്കുന്നതും ശിവന് പുഷ്പാഭിഷേകം കഴിക്കുന്നതും അതുപോലെ നരസിംഹമൂർത്തി ക്ഷേത്രത്തിലെ ചുറ്റുവിളക്ക് തെളിയിക്കുന്നതും കുടുംബക്ഷേത്രത്തിലെ നമ്മളൊരു ദിവസം ഭാഗവതം വായന നടത്തുന്നതും ശ്രേഷ്ഠമായിരിക്കും. ഏപ്രിൽ, മെയ്, ജൂൺ മാസത്തേക്ക് നമ്മൾ കടക്കുകയാണെങ്കിൽ ദാമ്പത്യ ജീവിതത്തിൽ അഭിപ്രായ ഭിന്നതകൾ പരിഹരിച്ച് ഒന്നിക്കാനുള്ള സാധ്യത പറയപ്പെടുന്നുണ്ട്. തൊഴിൽ രംഗത്ത് വിഷമപരമായിട്ടുള്ള പല അനുഭവങ്ങളും ഉണ്ടാകുമെങ്കിലും സ്ഥാനക്കയറ്റം അതിനകത്ത് പ്രധാനപ്പെട്ട് പറയുന്നൊരു ഗുണം തന്നെയാണ്. കേൾവി സംബന്ധമായിട്ട് ചെറിയ അസുഖങ്ങളൊക്കെ ഉണ്ടാവാം. ബന്ധുമിത്രാദികളുടെ ആരോപണങ്ങൾ കേൾക്കാനിട വരുന്ന സഹ സാഹചര്യം ഇവർക്ക് വന്നു വന്നു വരാം. പ്രായേണ മാർച്ച് ഇരുപതിന് ശേഷം കുറച്ച് ബുദ്ധിമുട്ടുകൾ ഇവർക്ക് ഉണ്ടാവുമെങ്കിലും ഏപ്രിലോടെ ഇവർക്ക് അതെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകാനാവുന്നതാണ്. ആഗ്രഹങ്ങൾ സഫലമാകുവാനായിട്ട് ഒരുപാട് യാത്രകൾ ഇവർക്ക് ചെയ്യേണ്ടതായിട്ടൊക്കെ വരാം. വസ്തുവും വീടും വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായിട്ടൊരു കാലം തന്നെയാണ്. ജൂൺ മാസത്തിന് ശേഷം ഒരുപാട് ഉന്നതികൾ ഉണ്ടാവാൻ ഇവർക്ക് സാധ്യത പറയപ്പെടുന്നുണ്ട്. പുതിയ സംരംഭങ്ങൾ പലതും ആരംഭിക്കാൻ പല കാര്യങ്ങളും ഉരുത്തിരിഞ്ഞു വരുമെങ്കിലും അത്ര അനുകൂലമായിട്ടൊരു സമയമല്ല, അത് മനസ്സിലാക്കുക. ആരോഗ്യ പരിപാലന രംഗത്ത് നിൽക്കുന്നവർക്കായാലും കുറച്ച് കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ട് പറയപ്പെടുന്നുണ്ട്. ഇവർ യാത്രാ വേളകളിൽ എന്തെങ്കിലും അപകടങ്ങൾ, പ്രത്യേകിച്ച് എന്തെങ്കിലും ജീവികളുടെ ആക്രമണങ്ങൾ ഒക്കെ ഉണ്ടാവാൻ സാധ്യതയൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. വാഹനത്തിന് ചെറിയ ഒരു മുടിനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്ന രീതിയിലൊക്കെ വലിയ അപകടങ്ങളൊക്കെ മാറിപ്പോകാനുള്ള സാധ്യതകളൊക്കെ പറയപ്പെടുന്നുണ്ട്. ഈ ലിഫ്റ്റ് അങ്ങനെയുള്ള യന്ത്രസാമഗ്രികളുമായിട്ട് ബന്ധപ്പെട്ട് ബിസിനസ് ചെയ്യുന്നവർക്കൊക്കെ വളരെ ഗുണകരമായിട്ട് പറയപ്പെടുന്നുണ്ട്. ശിവന് ജലധാര നടത്തുന്നതും അതുപോലെ തന്നെ ശിവന് പനിനീര് കൊണ്ട് ധാര, അതുപോലെ തന്നെ ശിവനാണെങ്കിൽ പലവിധ അഭി അഷ്ടാഭിഷേകം എന്ന് പറഞ്ഞില്ലേ പലവിധ ദ്രവ്യങ്ങളോട് ധാര നടത്തുന്നത്, അയ്യപ്പന് നെയ്യഭിഷേകം കഴിക്കുന്നതൊക്കെ ഏറ്റവും നല്ലതായിട്ട് പറയപ്പെടുന്നുണ്ട്. ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ മാസത്തേക്ക് നമ്മൾ നോക്കുമ്പോൾ തൊഴിൽ തേടുന്നവർക്ക് വളരെ അനുകൂലമായിട്ടൊരു സമയം തന്നെയാണ്. അവനവന് അല്ലെ ഭർത്താവിന് കുട്ടികൾക്കൊക്കെ തൊഴിൽ കിട്ടാൻ സാധ്യത ഇവർക്ക് ഉത്തര നക്ഷത്രക്കാർക്ക് പറയപ്പെടുന്നുണ്ട്. മനസ്സിൽ അശുഭപരമായിട്ടുള്ള ചിന്തകൾ നിറയാനുള്ള യോഗം പറയപ്പെടുന്നുണ്ട്. കർമ്മരംഗത്ത് അലസത നിലനിൽക്കാനുള്ള സാധ്യതയൊക്കെ പറയപ്പെടുന്നുണ്ട്. താല്പര്യം, പ്രത്യേകിച്ച് നിജപ്രവൃത്തികളുടെ താല്പര്യം വർദ്ധിക്കാനുള്ള സാധ്യതയൊക്കെ പറയപ്പെടുന്നുണ്ട്. സാമ്പത്തിക നഷ്ടം ആഗസ്റ്റ് പതിനേഴിന് ശേഷം ഉണ്ടാവാൻ യോഗമുണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപവാദങ്ങൾ, ദുഷ്പ്രചരണങ്ങളൊക്കെ അവനെ സംബന്ധമായിട്ട് വേറെ കൂടെ നിൽക്കുന്നതിനെ സംബന്ധമായിട്ടൊക്കെ ഉണ്ടാകും. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പുത്തൻ ആശയങ്ങൾ അത് പ്രവൃത്തി വരുത്തുവാനായിട്ട് ഒരുപാട് കർമ്മപഥത്തിൽ അശ്രാന്തം പരിശ്രമിക്കേണ്ടതായിട്ടൊക്കെ വന്നു എന്ന് വരാം. വസ്ത്ര വസ്ത്ര ആഭരണാദികൾ ലാഭം കാണുന്നുണ്ട്.
സുഹൃത്തുക്കൾ മുഖേന വിദേശത്ത് സഞ്ചരിക്കാനുള്ള സാധ്യതയൊക്കെ പറയപ്പെടുന്നുണ്ട്. ആത്മീയ കാര്യങ്ങൾ കൂടുതലായിട്ട് ശ്രദ്ധ കൊടുക്കാനുള്ള അവസ്ഥയൊക്കെ പറയപ്പെടുന്നുണ്ട്. പുതിയ വീട്ടുപകരണങ്ങൾ വാങ്ങിക്കാൻ, ഫോൺ, ടി വി മുതലായ കാര്യങ്ങൾ വാങ്ങിക്കാൻ ഒക്കെയുള്ള സാധ്യത പറയപ്പെടുന്നുണ്ട്. പരിഹാരമായിട്ട് ഭദ്രകാളി ക്ഷേത്രത്തിൽ ഗുരുതി പുഷ്പാഞ്ജലി, നടഗുരുതി, കരിങ്കുരുതി ഇങ്ങനെയുള്ള വഴിപാടുകൾ ചെയ്യുന്നതും അതുപോലെ തന്നെ ഭദ്രകാളി ക്ഷേത്രത്തിലെ അവൻ്റെ പൊക്കമുള്ള വെള്ളിനൂല്, അതുപോലെ തന്നെ ചെറിയ വെള്ളിവാള് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും ഏറ്റവും ശ്രേഷ്ഠമായിരിക്കും. ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസഫലത്തിലേക്ക് നോക്കുകയാണെങ്കിൽ കുടുംബാന്തരീക്ഷം ചെറിയ രീതിയിലുള്ള കലുഷിതമാവാനുള്ള സാധ്യത പറയപ്പെടുന്നുണ്ട്. അകാരണമായിട്ട് ഉള്ള ദേഷ്യം കൊണ്ട്, എടുത്തിയാട്ടം കൊണ്ട് മറ്റുള്ളവരുടെയൊക്കെ മനസ്സിനെ വേദനിപ്പിച്ച് അവരുടെയൊക്കെ ശാപം നേടാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ജീവിതത്തോട് തന്നെ ഒരു വ്യക്തി തോന്നാൻ, വീട് വിട്ടു പോയാൽ കൊള്ളാം, അല്ലെ ആത്മഹത്യ ചെയ്താൽ കൊള്ളാം എന്നൊക്കെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടായെന്ന് വരും. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. ഒന്നും ശരിയാകുന്നില്ല തോന്നലിന് ശക്തി പ്രാപിക്കാനും ഏകദേശം നവംബർ ഇരുപത്തെട്ടിന് ശേഷം എല്ലാ കാര്യങ്ങളും നേരെ വരാൻ നേരെയായി വരാൻ സാധ്യത കാണിക്കുന്നുണ്ട്. ബന്ധുവിയോഗം എടുത്തു പറയത്തക്കൊരു ദോഷം തന്നെയാണ്. അത് ഉദ്ദേശിച്ച് അവൻ്റെ കൈയായിട്ട് അവൻ്റെ തണലായിട്ട് നിന്ന് ആരെങ്കിലും വിയോഗം സംഭവിക്കാൻ, അല്ലെ അവനുമായിട്ട് ഉടക്കി മാറാനൊക്കെയുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. ഭൂമി സംബന്ധമായിട്ട് പ്രശ്നങ്ങൾ മാറ്റി ഭൂമി വിൽക്കാനുള്ള സാധ്യത പറയപ്പെടുന്നുണ്ട്. പിതൃ മാതൃ കുടുംബത്തിൽ നിന്ന് അവന് നല്ല രീതിയിൽ സപ്പോർട്ട് ഉണ്ടാകാനുള്ള സാധ്യത പറയപ്പെടുന്നുണ്ട്. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്കായാലും പൈസ കൊടുത്ത് പോകുന്ന ഒന്ന് ഒഴിവാക്കുന്നത് നന്നായിരിക്കും. കൊടുക്കുന്ന പൈസ നഷ്ടപ്പെടാനുള്ള സാധ്യത പറയപ്പെടുന്നുണ്ട്. ജോലിക്ക് പോകുമ്പോഴായാലും കൃത്യമായിട്ട് അന്വേഷിക്കാതെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ്റെ യോഗ്യതയ്ക്കനുസരിച്ചുള്ള നല്ല തൊഴിലൊന്നും കിട്ടിയെന്ന് വരില്ല. പിന്നെ അവിടെ വിസ കാലാവധി തീരുന്നവരെ കിടക്കേണ്ട അവസ്ഥയൊക്കെ വന്നു എന്ന് വരാം. ചതിവിലൊക്കെ പെടാനുള്ള സാധ്യതയാണ് പ്രത്യേകിച്ച് അതിനകത്ത് പറയുന്നത്. അതിമോഹങ്ങൾ ഒന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുക. അതിമോഹങ്ങൾ വെച്ച് പുലർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് നമുക്ക് തന്നെ ഒരുപാട് ദോഷങ്ങൾ അതിന്മൂലം ഉണ്ടാകുന്നു വരാം. ഒരു ആധ്യാത്മിക കാര്യങ്ങൾ താല്പര്യം വർദ്ധിക്കാൻ, ആധ്യാത്മിക ആചാര്യന്മാരെ കാണാൻ, അവരുടെ അനുഗ്രഹത്തിന് പ്രാപ്തമാവാൻ ഒക്കെയുള്ള സാധ്യത പറയപ്പെടുന്നുണ്ട്. പിതൃപ്രീതികരമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുന്നതും നവഗ്രഹ ക്ഷേത്രത്തിൽ നവഗ്രഹ പൂജ നടത്തുന്നതും ഗണപതി ഹോമം ചെയ്യുന്നതും അവൻ്റെ നല്ല രീതിയിലുള്ള ദോഷഫലങ്ങളെ കുറയ്ക്കാനും ശുഭഫലങ്ങളെ വർദ്ധിപ്പിക്കാനും സഹായിക്കും. അപ്പം നമുക്ക് ഉത്തര നക്ഷത്രക്കാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്ന് പറയുന്ന വർഷം വളരെ ഗുണകരമായിട്ട് വരട്ടെ. ഇവരിതിനായിട്ട് കുടുംബദേവതയും ദേശദേവതയും അവരുടെ ദേശാചാരങ്ങൾ ഗ്രാമാചാരങ്ങൾ അനുസരിച്ചുള്ള വഴിപാടുകളും ഒക്കെ ചെയ്ത് അവൻ്റെ കുടുംബത്തിൽ പണ്ടുവരെ ചെയ്തു വന്നിരുന്ന ആചരണങ്ങൾ ഒരു മുടക്കവും വരുത്താതെ മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും ഇവർക്ക് രക്ഷപ്പെടാവുന്നുള്ളതേ ഉള്ളൂ. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.